കെ.എസ്.ആർ. ടി.ഇ.എ idukki ജില്ലാ സമ്മേളനം കട്ടപ്പനയിൽ നടന്നു. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ.എസ്. മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കെ.എ. യൂനസ് നഗറിൽ വെച്ചാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. സമ്മേളനത്തിന് മുന്നോടിയായി ജില്ലാ പ്രസിഡന്റ് കെ.എസ്. സലീം പതാക ഉയർത്തി. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന യോഗത്തിൽ സലീന ബീബി രക്തസാക്ഷി പ്രമേയവും പി.ജി. അജയൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. വിവിധ കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പിന് ശേഷം ഡോക്ടർ കെ ദേവദാസ് വി.എസ്. അച്യുതാനന്ദൻ അനുസ്മരണം നടത്തി. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ.എസ്. മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം യഥാർത്ഥത്തിൽ ബിഎംഎസിനെ നിയന്ത്രിക്കുന്നത് ആർഎസ്എസ് ആണ്. ആർഎസ്എസിന് തൊഴിലാളികളോട് തികച്ച അവജ്ഞയാണ്. ഇത് മനസ്സിലാക്കാതെയാണ് ബിഎംഎസിന് മറ്റൊരു സംഘടന വന്നാൽ തങ്ങൾക്ക് വേണ്ടി എന്തോ വലിയ തോതിൽ വാദമുഖങ്ങൾ ഉന്നയിച്ച് എന്തോ മഹാകാര്യം നേടിത്തരുന്നുള്ള തെറ്റിദ്ധാരണ തൊഴിലാളിക്കിടയിൽ പ്രചരിപ്പിച്ചപ്പോൾ അതിനകത്ത് സിഐടിയുവിൽ അംഗങ്ങളായ കുറേ ആളും പെട്ടുപോയി എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. ഞാനിപ്പം നിങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ലോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. സിഐടിയു ഒരു മഹത്തായ ലക്ഷ്യം മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്ന
ജില്ലാ സെക്രട്ടറി എം.ജി. സുരേഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ ടി.കെ. ഷെഫീഖ് കണക്കും ജനറൽ സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ വി.ആർ. സജി, രക്ഷാധികാരി സി.ആർ. മുരളി, ട്രഷറർ എം.സി. ബിജു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.